അടുത്ത ചോദ്യം നോക്കാം. സാമാന്തരികത്തിന് ഇവിടെ തന്നിരിക്കുന്ന സാമാന്തരികത്തിൻ്റെ മറ്റു കോണുകൾ കണക്കാക്കാനാണ് പറയുന്നത്. ഒരു കോൺ എത്ര? അമ്പത്തഞ്ച്. അതിലടുത്ത് സാമാന്തരികം എന്ന് പറഞ്ഞാൽ എന്താ? സാമാന്തരികം എന്ന് പറഞ്ഞാൽ രണ്ട് ജോഡി രണ്ട് ജോഡി രണ്ട് ജോഡി സമാന്തരമായ വരകളുള്ള ചതുർഭുജം. രണ്ട് ജോഡി വരകൾ സമാന്തരമായ ചതുർഭുജം കണ്ടോ? അതാണ് സാമാന്തരികം. അപ്പോൾ ഇങ്ങനെ ഒരു സാമാന്തരികം വന്നിട്ട് ഇതിൻ്റെ ഒരു കോൺ വന്നിട്ടുണ്ട് അമ്പത്തഞ്ച് ഡിഗ്രി. ബാക്കിയുള്ളത് കണ്ടുപിടിക്കാനാണ് പറഞ്ഞത്. എന്ത് ചെയ്യും? ആദ്യം അമ്പത്തഞ്ച് ഡിഗ്രി കോണിന് മുകളിലെ കോണ് നോക്കാം. അതായത് ഇതിൻ്റെ മേലെയുള്ള ഈ കോണ് കണ്ടുപിടിക്കാൻ നോക്കാം. എങ്ങനെ കണ്ടുപിടിക്കും? കണക്കാക്കാം. ഇത് കണക്കാക്കാൻ വേണ്ടിയിട്ട് മുകളിലത്തെയും താഴത്തെയും വശങ്ങളെ വശങ്ങളായ സമാന്തര വരകൾ, അതായത് ഇതും ഇതും സമാന്തര വരകളെ ഇടതുവശം മുറിച്ച് കടക്കുന്ന കോണുകൾ നോക്കാം. അപ്പോൾ അതിലിങ്ങനെ നീട്ടി വരയ്ക്കുക. ഇങ്ങനെ ചിത്രം ഇങ്ങനെ ആവില്ലേ? എന്നിട്ട് എന്ത് ചെയ്യുക? ഈ കോണുകളിലെ ഒരു ചെറിയ കോണും വലിയ ഒരു ഈ കോണുകളിലെ ഒരു ചെറിയ കോണും വലിയ കോണെന്നാണ്. ഏഹ് അമ്പത്തഞ്ച് ഡിഗ്രി ചെറിയ കോണാകും. അപ്പോൾ അതിൻ്റെ വലിയ കോൺ എങ്ങനെ കണ്ടുപിടിക്കുക? നൂറ്റമ്പതിന്ന് അമ്പത്തഞ്ച് കുറച്ചിട്ട് എത്രയാണ്? നൂറ്റി ഇരുപത്തഞ്ച് ഡിഗ്രി. അപ്പോൾ ഇവിടെ എത്രയാണ്? നൂറ്റി ഇരുപത്തഞ്ച് കിട്ടി. ഇനി രണ്ട് കോണാണ് കിട്ടേണ്ടത്. ഇനി അമ്പത്തഞ്ച് ഡിഗ്രി കോണിൻ്റെ വലതുവശത്ത് അടയാളപ്പെടുത്തിയിരിക്കുന്ന കോൺ നോക്കാം. അതായത് ഈ കോണ് നോക്കാം. ഇത് കണക്കാക്കുന്നതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുക? സമാന്തരത്തിന്റെ ഇടതും വലതും വശങ്ങളായ സമാന്തര വരങ്ങളെ താഴത്തെ വശം മുറിച്ച് കടക്കുന്ന കോണുകൾ നോക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? ഈ കോണുകളിൽ ഒരു ചെറിയ കോണും വലിയ കോണും എത്രയാണ്? അമ്പത്തഞ്ച് കോണുമാണുള്ളത്. അമ്പത്തഞ്ച് ഡിഗ്രി കോണും അതിൻ്റെ വലതുവശത്തുള്ള കോണും. അപ്പോൾ താഴത്തെ കണക്കാക്കിയതുപോലെ തന്നെ എന്ത് ചെയ്യുക? ഇപ്പുറം കിട്ടും എന്ത് കിട്ടും? നൂറ്റി ഇരുപത്തഞ്ച് തന്നെ കിട്ടും. ഇനി ഇതുപോലെ തന്നെ നേരത്തെ ചെയ്ത പോലെ തന്നെ ഇതും കണക്കാക്കിയാൽ ഇതെന്ത് കിട്ടും? അമ്പത്തി അഞ്ച് ഡിഗ്രി എന്ന് കിട്ടും. അപ്പോൾ ഒരു സാമാന്തരികത്തിൻ്റെ ഒരു കോണ് കിട്ടിയാൽ ബാക്കി മൂന്ന് കോണ് കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. എന്താ ഇവിടെ നമുക്ക് അമ്പത്തഞ്ച് മാത്രമേ ഫസ്റ്റ് തന്നിട്ടുള്ളൂ. മറ്റേ കണ്ടുപിടിക്കാൻ ഡയറക്റ്റായിട്ട് ഒന്നും വരക്കുകയോ ഒന്നും വേണ്ട. സാമാന്തരികം എന്ന് പറഞ്ഞാൽ രണ്ട് ജോഡി വരകൾ സമാന്തരമായിരിക്കും. അപ്പോൾ എന്ത് ചെയ്യുക? ഡയറക്റ്റായിട്ട് നൂറ്റമ്പതിന് ഈ തന്ന ഒരു കോണ് കുറച്ച് വെക്കുക. അപ്പോൾ മറ്റൊരു കോണ് കിട്ടും. നേരെ എതിരെയുള്ള കോണുകൾ എന്തായിരിക്കും? തുല്യമായിരിക്കും. ഓക്കെ, കൺഫ്യൂഷനൊന്നുമില്ലല്ലോ.